അബ്രഹാമിന്റെ കുടുംബം ഒരു വലിയ മഹാ കുടുംബമാ പക്ഷേ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ കുടുംബത്തെ വലുതായി കണ്ടില്ല ദൈവത്തെ വലുതായി കണ്ടു അത് ആരംഭമാണ് വിശേഷത ഉന്നതമായ ജാതിയിൽപ്പെട്ടയാളാണ് അപ്രകാ ഞാൻ ജാതി പറയല്ല പക്ഷെ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാതിരിക്കാൻ ഒക്കത്തില്ല അപ്രകാമന്റെ ജാതി ഏത് ജാതിക്കാരനാ ഉറക്കപ്പെടാം അപ്രകാം ഏത് ജാതിയാ അബ്രഹാം ഏത് മനസ്സിലാകാടിയാണോ ഏ അപ്രകാം ഏത് ജാതിപ്പെട്ടതാന്ന് പക്ഷെ ഞങ്ങൾക്ക് ഈ ജാതി പറയുന്നൊന്നും വലിയ താല്പര്യം കൊള്ളാം ഞങ്ങൾ ദൈവമക്കളാം ആ വിശേഷമൊന്നും എന്നോട് ഇപ്പം പറയാതിരിക്കുന്നതാ ഒരു കല്യാണ ആലോചന വരട്ടെ കല്യാണ ആലോചന വരട്ടെ ചെല്ലു പറയുന്ന കേട്ടില്ലേ പാസ് മോനൊരു പെൺകുട്ടിയെ വേണം ചെല്ലു പാസുമ്പാസുമാര് പലയിടത്ത് പോയി പലരെ പരിചയമുള്ളതുകൊണ്ടാണ് എന്തുവാ നിങ്ങളുടെ ഡിമാൻഡ് ഞങ്ങൾക്കൊന്നുമില്ല നല്ലൊരു പെൺകുട്ടിയായിരിക്കണം ആത്മീയമുള്ള അപ്പോൾ ഇടനിലക്കാരനോ ബ്രോക്കറോ കാസ്റ്റർമാരോ പറയുന്നത് ഇന്നടത്തൊരു നല്ല പെൺകുട്ടിയുണ്ട് നല്ല ആത്മീയമാണ് അവർക്ക് ഭേദപുസ്തകം എല്ലാം നല്ല തിട്ടമാണ് നന്നായിട്ട് പാട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും മിക്കപ്പോഴും ഉപവാസവും പ്രാർത്ഥനയാണ് നല്ല പക്വതയും പാകതയെക്കാളും നല്ലൊരു പെൺകുട്ടി നമുക്കൊന്ന് ആലോചിക്കും ആ ആലോചനയെല്ലാം വന്ന് മുറുകി വന്നു കഴിയുമ്പോൾ ചോദിക്കും നമ്മുടെ തന്നെയാണോ നിങ്ങൾക്ക് മനസ്സിലാകാരിയാണോ അതോ നിങ്ങളെല്ലാം കൂടെ ഒത്തുകൊണ്ട് എന്നെ പൊട്ടം കളിപ്പിക്കുകയാണോ ഞാൻ പോയി കഴിയുമ്പം കളിപ്പിച്ചേ അത് പറയാനാണോ സ്തോത്രം ചോദിക്കും ഉടനെ നമ്മൾ പറയും അയ്യോ അവരങ്ങനെ ലോകപരമായിട്ട് വലിയ ഉന്നത ജാതി ഒന്നുമല്ല പക്ഷെ ദ്രിയോമക്കളാ ഉടനെ ഈ ആത്മീയം പറഞ്ഞ അച്ചായനോ കൊച്ചൻ നമ്മൾക്ക് ില്ല പക്ഷെ ഞങ്ങളുടെ കുടുംബക്കാരും എന്നാ പിന്നെ നീ ആദ്യം ഈ മറിപ്പൊപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ നീ നിന്റെ കുടുംബക്കാരോട് പറഞ്ഞാ പോരെ അല്ല നിങ്ങൾ നിങ്ങൾ എന്തേലും നിങ്ങൾ സമാധാനം പറയാതെ ഞാൻ ഇനി പ്രസവിക്കുന്നില്ല നിങ്ങൾ പറ അല്ലിയ പിന്നെ പറയാ ഇതിന് സമാധാനം പറഞ്ഞിട്ട് മതി ഇപ്പൊ നമ്മുടെ ആത്മീയോ അമ്മ അമ്മ പുറകോട്ട് നോക്കി പോണോ നമുക്ക് ഒമ്പതാകുമ്പോ പോയാ പോരെ ഏ ഒമ്പത് മണി ആ മതി അത് മതി ഇതുകൂടെ അങ്ങ് കേട്ടയച്ചു സ്തോത്രം ആട്ടോ ഞാൻ വിവരിക്കുന്നില്ല അപ്രകാമിന്റെ ജാതി ഒറ്റ ഭാഗ്യ പറയാ നിങ്ങൾ പുസ്തകം പഠിച്ച കൽതായ ഈ രക്ഷിക്കൃപയി വരുന്നതിന് മുമ്പ് കൽതയാ ജാതി ജാതി എന്ന് പറഞ്ഞാൽ അന്നത്തെ ജാതികളിൽ ശ്രേഷ്ഠമേറിയ ഒരു ജാതിയാണ് ഭൂമണ്ഡലം മുഴുവൻ കൈയടക്കുന്നവരാ കൽതയാ ജാതിക്കാർ അറിവും ജ്ഞാനവും വിവേകവും വൈഭവശേഷിയുള്ളവരാ എല്ലാ വാക്യങ്ങളും പഠിപ്പിക്കുന്നില്ല അപ്പോൾ ജാതിയിൽ ഉന്നതനായിരുന്ന പ്രക പക്ഷേ ദൈവശബ്ദം കേട്ടപ്പോൾ തന്റെ ജാതി വലുതായി തോന്നിയില്ല ദൈവത്തെ വലുതായി തോന്നി ചെറിയ കാര്യമല്ല പറയാൻ ഇറങ്ങിയത് നമ്മൾ പലരോട് സുവിശേഷമൊക്കെ പറയുമ്പോൾ പറയും ഇതെല്ലാം സാധ്യമാ പക്ഷേ ഞങ്ങളുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ പാസ് ഉദ്ദേശിക്കുമ്പോൾ ഒന്നുമല്ല ഞങ്ങളുടെ ആൾക്കാർ ജാതി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാർ ഇപ്പോഴും ചിലരുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുക അങ്ങനത്തെ ജാതിയാണ് പിന്നെ കല്യാണത്തിനൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി എന്തെങ്കിലും കൊടുക്കാനുണ്ടെ കൊടുത്ത് ഒരണ്ടാവോ പാനോ പാത്രമോ ഒക്കെ കൊടുത്തു തന്നെ പക്ഷെ ഞങ്ങൾ ഇന്ന് ഇപ്പോഴും ഞങ്ങളുടെ കുടുംബക്കാരും ഇന്ന ആൾക്കാരുടെ വീട്ടിൽ നിന്ന് പിന്നെ പതന്നെ ഉദ്ദേശിച്ചേക്കുന്നു മറ്റവര് അവര് കുറഞ്ഞതാണെന്ന് ഞങ്ങൾ ഞങ്ങൾ വിദ്യ പാട്ട് പാടുമ്പോൾ ആ ഒടുവിലത്തെ ലൈൻ വരുമ്പോ ഇങ്ങനായിരുന്നു വിറക്കുന്നത് ആദ്യത്തെ ലൈൻ പാടുമ്പറക്കിയല്ല ഒടുവിൽ ട്ടെ ഞാനങ്ങ് ചോദിക്കാം നിങ്ങൾ കർത്താവ് അനുവദിക്കാതെ നാളെ വരുമോ ഏഹ് ഏഹ് വരുമോ അല്ല നോട്ടോ ഇരുപ്പം കണ്ടിട്ട് എങ്ങനെയും മല്ലചാതി നിർത്തിയേ ചൊന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയില്ല അതറിയണ്ടേ അവസാനം ഞാൻ നാളെ ഇവിടെ വരിക നിങ്ങൾ വരാതിരിക്കുകയും ചെയ്താൽ അതൊരു സുഖമല്ലല്ലോ വേണേൽ ഞാൻ അങ്ങ് ഒഴിഞ്ഞ് തന്നേക്കാം

അബ്രഹാമിനെ പറ്റി പഠിക്കുമ്പോൾ അബ്രഹാം പറഞ്ഞോമിയ നമുക്കറിയാം ലോക സംസ്കാരത്തിൽ നമ്പർ വൺ സംസ്കാരമാണ് മെസ്സപ്പട്ടോമിയൻ സംസ്കാരം അല്ലേ മോനെ അല്ലേ മോനെമിയ ഉന്നതമായ സംസ്കാരത്തിൽ പെട്ടയാളാറ ദൈവശബ്ദം കേട്ടപ്പോൾ മെസപ്പട്ടോമിയൻ സംസ്കാരം വലുതായിട്ട് കണ്ടില്ല ദൈവത്തെ വലുതായി കണ്ടു അതിനൊക്കെ ഞാൻ ബഹുമാനിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് വിവരിക്കുന്നില്ല ഉന്നതമായ സംസ്കാരമാണ് ചെല്ലി പറഞ്ഞല്ലേ ഓ പെന്തിക്കോസി പോകുന്ന സംസ്കാരമില്ലാത്ത ആൾക്കാരാ നിനക്ക് വിവരമില്ല എന്താ എത്രയോ ഉന്നതന്മാർ ലോകപരമായിട്ടേ എത്രയോ ഉന്നതന്മാർ ഈ മാർഗം സ്വീകരിച്ചതിനകത്ത് വന്നു അവർക്ക് ബോധ്യപ്പെട്ടു ഇതാ ശ്രേഷ്ഠമേറിയ മാർഗം സ്തോത്രം സ്തോത്രം ഇപ്പോഴും പ്രന്തിക്കോസ് വന്ന ചിലർക്ക് സാക്ഷ്യത്തിന് സമയം കൊടുത്ത ഞാൻ ഇന്ന പശ്ചാത്തലത്തിൽ തിന്നാ വന്നത് പണ്ടൊക്കെ എല്ലാരും പറയുമായിരുന്നു ഈ പ്രന്തിക്കോസ് എന്ന് പറയുന്നത് സംസ്കാരമില്ലാത്ത അങ്ങനെയുള്ളവന് സമയം കൊടുക്കരുത് ഇരിയടാന്ന് പറയണം നിന്റെ അദ്വൈതമൊന്നും കേക്കണ്ട പ്രതികോസ് വന്നതെല്ലാം ഉള്ളുതല്ലാത്ത ആൾക്കാരാണോ ലോകത്തിലുള്ള സകല മനുഷ്യരും പ്രാപികളാണ് ഞാൻ ആ വിഷയത്തിലല്ല പറഞ്ഞത് ലോകപരമായി വിദ്യാഭ്യാസമുള്ളവരും ഉന്നത കുലജാതികളും മാന്യന്മാരും ഒക്കെ ഈ മാർഗത്തിൽ വന്നിട്ടുണ്ട് അത് ഈ മാർഗത്തിന്റെ ശ്രേഷ്ഠതയാണ് സ്തോത്രം ഈ മാർഗം തെറ്റായ മാർഗമല്ല ശരിയായ മാർഗമാണ് അപ്പൊ സംസ്കാര സമ്പന്നമായ മെസ്സപ്പോട്ടോമിയായി എന്ന അപ്രകാം ഇറങ്ങി അപ്പൊ ഒന്ന് വലിയൊരു കുടുംബത്തിൽപ്പെട്ടയാണ് രണ്ട് ജാതിയിൽ ഉന്നതൻ മൂന്ന് സംസ്കാര സമ്പന്നമായ മെസ്സപ്പെട്ടു ആയി നാലാമത്തെ ഒരു വിശേഷത അബ്രകാൻ കൽതയ പട്ടണമായ ഊര് അപ്പൊ ടൗണിലാ പട്ടണവാസിയാണ് എന്നാൽ ദൈവശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ആ പട്ടണത്തിലെ സുഖജീവിതം വേണ്ട ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് ഇറങ്ങത്തിരിച്ചു ുമ്പേ പറഞ്ഞ പോലെ ആ കാര്യത്തിന് ഞാൻ ഏറ്റവും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് മിഷണറിമാരെയാണ് അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും അങ്ങനെയുള്ള ഏതാ നല്ല നല്ല ഉന്നതമായ പട്ടണങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ വലിയ വലിയ രാജ്യത്തിൽ നിന്നാണ് അവിടുത്തെ സുഗലോലുപതയെല്ലാം വിടിഞ്ഞ് അനേകം മിഷണറിമാര് യാതൊരു മെച്ചോ അന്നത്തെ ഇല്ലാതിരുന്ന ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് വന്ന് ആർക്കും വേണ്ടാതെ മുദ്ര അടിക്കപ്പെട്ട ഞാനിന്നി ഓപ്പണായിട്ട് പറയാം അതസ്ഥിതരും അതകൃതരെന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ വന്ന് നല്ല തുണി പോലും വന്ന് ഉടുക്കുന്നില്ല രാവഴുവൻ പാടത്ത് പണിയെടുക്കുക വൃത്തിയുള്ള ഒരു ശരീരമല്ല കാരണം ചേറും ചെളിയ നല്ല വസ്ത്രമില്ല ഭക്ഷണക്രമവും അവരുടെ രീതിയല്ല എല്ലാത്തിനും വിഭിന്നമാണ് എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം അവരെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തു ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ സുഖജീവിതവും ആ ടൗണിലെ എല്ലാ കാര്യങ്ങളും മാറ്റി അന്ന് കറണ്ട് പോലും ഇവിടെ സുലഭമല്ല അങ്ങനത്തെ കാലത്ത് അതെല്ലാം വിട്ടേച്ച് ഈ കൊച്ചു കേരളത്തിൽ വന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഈ കേരളത്തിൽ വന്ന് ആമ നമ്മുടെ പിതാക്കന്മാർക്ക് ആമ സുവിശേഷം പറഞ്ഞു കൊടുത്ത് ഈ സത്യസുവിശേഷം അറിയിച്ചു കൊടുത്ത് അവർക്ക് അക്ഷരം പഠിപ്പിച്ച് നല്ല വസ്ത്രം കൊടുത്ത് വിദ്യ കൊടുത്ത് അവരെ ചേർത്ത് നിർത്തി ഈ മാർഗം പഠിപ്പിച്ച ആ മിശ്രിമാരുടെ നല്ല പ്രവൃത്തി ഓർത്ത് ഇന്ന് രാത്രി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുക അവർ ആ പട്ടണത്തിലെ ജീവിതം സംസ്കാര ജീവിതമൊക്കെ ആമന് വലുതായി കണ്ടിരുന്നെങ്കിലോ നമ്മൾ ഇന്നും ഇതിനകത്ത് വരാൻ താമസിച്ചേനും അവരതൊന്നും വലുതായി കാണാതെ യേശുക്രിസ്തുവിൻ ദർശനമേറ്റെടുത്ത് ഈ രാജ്യത്ത് വന്ന് സുവിശേഷം അറിയിച്ചത് കൊണ്ടും ഇതിനൊക്കെ ആമ ഇട വരുത്തിയത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കും ഇന്ന് അന്തസോടെ ആമൻ കർത്താവിൻ്റെ സാക്ഷികളാകാനിടയായത് ക്രൈസ്തലോ അപ്രകാമൻ്റെ ജീവിതം ആ വിശ്വാസത്തിന്റെ ആരംഭം അതിശ്രേഷ്ഠ അതിശ്രേഷ്ഠം എല്ലാം വിവരിക്കുന്നില്ല അപ്പോൾ ആരംഭം അതിശ്രേഷ്ഠം ആരംഭം അതിശ്രേഷ്ഠമാണെങ്കിലും ഈ അപ്രകാമിനും വിശ്വാസത്തിൽ അല്പ തളർച്ച ഉണ്ടായി കൊറേ കഴിഞ്ഞപ്പോ അപ്രകാമിന് അല്പ ക്ഷീണം അതെ അല്ലേ തളർച്ച പന്ത്രണ്ടിന്റെ പത്ത് വായിച്ച് അപ്രകാമിന് വിശ്വാസത്തിൽ ഒരു ചെറിയ ക്ഷീണം ക്ഷാമം കൊണ്ട് അവിടേക്ക് പോയി അതാ ചെറിയ ക്ഷീണം വന്നത് വിശ്വാസത്തിൽ സംഭവിച്ചൊരു ചെറിയ ബലഹീനത ക്ഷീണം എന്ന് പറയുന്നില്ല കാരണം വേറൊരു വാക്യം ഉണ്ട് അബ്രകാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ലെന്ന് ചിലപ്പോൾ ആ വാക്യം എടുത്ത് എന്നെ പൂട്ടാൻ നോക്കും അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തിന്റെ ബലഹീനത അങ്ങനെ അങ്ങനൊരു വാക്യമില്ല വിശ്വാസത്തിൽ ഒരു ബലഹീനത സംഭവിച്ചു അതാ ഇവിടെ സ്തോത്രം ദേശത്ത് ക്ഷേമം കഠിനപ്പെട്ടപ്പോൾ അബ്രഹാം നേരെ ഇസ്രൈമിലോട്ട് പോയി പിന്നെ പോയ പോക്കിന് അമ്മാമ്മയോട് പറഞ്ഞു സിസ്റ്റർ സാറാമ്മയോട് പറഞ്ഞു സാറാമെ നമ്മൾ മിശ്രീമിലോട്ടൊന്ന് പോകുക എന്ന് പറഞ്ഞു അപ്പോൾ സാറാമ പറഞ്ഞു നമ്മൾ കനാനിൽ പോകുകയെന്ന് പറഞ്ഞാൽ ആണെന്നല്ലോ അവിടെ നിന്ന് ഇറങ്ങി ആരംഭം ഉടനെ അപ്പുറങ്ങ പറഞ്ഞ കനാനിൽ പോകും വയ മിശ്രയും വണ്ടിയുടെ ബോർഡ് കണ്ടിട്ടില്ലേ ശരിയക്ഷണം പിന്നെ പറഞ്ഞ സാറാമയോട് പറഞ്ഞ സാറാമേ ഒരു കാര്യം നീ ശ്രദ്ധിച്ചോണം നമ്മൾ മിശ്രമി ചെല്ലുമ്പോൾ നീ എൻ്റെ എന്റെ സിസ്റ്ററാന്നേ വൈഫാന്ന് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് സാറാ പറഞ്ഞു നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ അതെ പക്ഷെ നമ്മള് ഇവിടെ താമസിക്കാൻ വളരെ അഡ്ജസ്റ്റ് ചെയ്യും ഇരുപതാം അധ്യായത്തിലുണ്ട് വാസ്തവത്തിൽ അവൾ എന്റെ പെങ്ങൾ തന്നെയാണ് അതുകൊണ്ട് അങ്ങനെ അബ്രകാമ സാറാമയും കൂടെ മിശ്രീമിൽ അഡ്ജസ്റ്റ്മെന്റിലെ ജീവിതമാണ് ബലഹീനതയാ ആ ബലഹീനത എന്നാന്ന് ഞാൻ ഒറ്റവാക്ക് പറയാം വിവരിച്ച് പറയേണ്ടതാണ് ഒറ്റവാക്ക് പറഞ്ഞ് നിങ്ങൾക്ക് ബോധ്യപ്പെടും അങ്ങനെ വിശ്വാസത്തിൽ ബലഹീനത വന്നു ആ ബലഹീനത വന്നപ്പോഴാ ഈ ഹാഗാറിനെ കിട്ടിയത് കാരണം ഇങ്ങനെ എഴുതി മിശ്രിയ ദാസിയായ ഹാഗാർ ഈ മിശ്രീമിലെ പോക്കിലാണ് റിന് കിട്ടിയത് ഹാഗാറിന് കിട്ടിയത് കൊണ്ടാല് ചെറുക്കൻ ആര് ഏ ആ അവനിൽ നിന്നാണ് പന്ത്രണ്ട് പ്രഭുക്കന്മാരുണ്ടായത് ഓരോ കുരുക്ക് വരുന്ന കണ്ടോണം ആ പന്ത്രണ്ട് പ്രഭുക്കന്മാരിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന ആ ആ അവരെ പറ്റി എഴുതിയിരിക്കുന്നത് ഇവൻ സഹോദരന്മാർക്ക് എതിരെ പാർക്ക് വന്ന നിങ്ങൾ ശ്രദ്ധിച്ച മുഴുവനെതിരല്ലേ അവനെ പറ്റി എഴുതിയിരിക്കുന്ന അവൻ സഹോദരന്മാർക്ക് എതിരെ എതിരാ നിങ്ങൾ ശ്രദ്ധിച്ച മുഴുവനെതിരല്ലേ അല്ലേ നമ്മൾ ഇവിടെ എതിര മുഴുവെതിര ഒത്തിരി ഉണ്ട് ഞാനിപ്പോ ഇത് ഉള്ളൊന്നും പോകുന്നില്ല ഇന്ന് വരെ പ്രശ്നം തീർന്നിട്ടുണ്ടോ പേപ്പർ എടുത്ത് വായിച്ച പ്രശ്നമല്ലേ എണ്ണി തിട്ടപ്പെടുത്തി കയറേണ്ട പ്ലെയിനകത്ത് അത്ര നിങ്ങൾ നിങ്ങളിതൊന്നും വായിക്കുന്നില്ലേ കാണുന്നില്ലേ ഞാൻ പല പ്രാവശ്യം വെളിനാട്ടിൽ പോയിട്ടുണ്ട് നിങ്ങളിലും ചിലർ വിമാനത്തെ കയറിപ്പോയിട്ടുണ്ട് നമ്മൾ വിദേശ രാജ്യത്ത് പോകുമ്പം നമ്മുടെ ലഗേജ് അത്യാവശ്യം ഞങ്ങളൊക്കെ അനുപദേശമായ മൈവിളേ പാട്ടുപുസ്തകം നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ അത് ഡ്രസ്സ് പിന്നെ നമ്മളെ ക്ഷണിക്കുന്നവരോട് നമുക്ക് ചില കടപ്പാടുകളുള്ളതുകൊണ്ട് ചിലപ്പം നാട്ടിൽ നിന്ന് ചെല്ലുന്നതല്ലേ ഇച്ചിരി മിച്ചറോ നമ്മൾ പറഞ്ഞ പോലെ ഏത്തക്ക ഭാത്തറോ അല്ലെ വീട്ടിലുണ്ടായ എന്തെങ്കിലും സാധനങ്ങളുണ്ടല്ലോ അച്ചാറ് സമ്മന്തിപ്പൊടി ഇവിടെ സമ്മന്തിപ്പൊടി പറയുന്ന ഇവിടെ തിരുവനന്തപുരത്ത് ഏ സമ്മന്തിപ്പൊടി അങ്ങനെയുള്ളതൊക്കെയാ നമ്മൾ കൊണ്ടുപോകുന്നത് പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് പരിശോധനയ്ക്ക് എൻ്റെ ദൈവമേ ഷൂ വരെ ഊരിക്കും നമ്മുടെ ഇല്ല ഇച്ചിരി അച്ചാർ ഇരിക്കുന്നതിനാ ൊക്കെ ഊരുകൊത്ത നിന്ന് ഇങ്ങന മുഴുവനവൻ പരിശോധിച്ച് ഇല്ലേ സമാധാനത്തോടെ പോ എങ്ങനെ കീ എന്നൊരു ശബ്ദം കെട്ടാത്തു കയർന്നു ഇല്ലേ എന്നാ ഇതിന് കാരണം നമ്മൾ ഇച്ചിരി അത്യാവശ്യം അവരെ പറഞ്ഞിട്ട് ഇച്ചിരി ഉണക്കമീനോ ഉപ്പേരിയോ അച്ചാറോ ഒക്കെയാണ് കൊണ്ടുപോകുന്നത് ചിലരതാന്നാ കൊണ്ടുപോകുന്നേ അതിന്റെ അച്ചാറാണോ നെടുമ്പാശ്ശേരിയിൽ പിടിച്ചു അച്ചാർ പിടിച്ചെന്ന് പേപ്പർ വന്നിട്ടുണ്ടോ എന്തോ പിടിച്ചെന്ന വായിച്ചിട്ടില്ലേ കോഴിക്കോട്ട് എയർപോർട്ട് വെച്ച് ഉപ്പേരി പിടിച്ചു വായിച്ചിട്ടുണ്ടോ പിന്നെന്തോ വായിച്ചേക്കുന്നേ ഇന്ന് വരെ ഉപ്പേര് പിടിച്ചെന്ന് പിടിക്കുന്നത് മുഴുവൻ സ്മഗ്ലിംഗ് ഇന്നലെ വൈറ്റിനകത്ത് ഏതാണ്ട് കൊണ്ടുവന്നു ഈ പത്രം ഒന്നും വരുത്തുന്നില്ലേ നാളെ മുതൽ ഒരു ന്യൂസ് പേപ്പർ അങ്ങ് വരുത്ത പത്തോ മൂന്നോറോ രൂപയല്ലേ ഉള്ളു മാസം പേപ്പർ വായിച്ചതാ എന്താ ഇതിന്റെ എല്ലാം കാരണം ഇതിന്റെ എല്ലാം കാരണം അബ്രകാമിന്റെ വിശ്വാസത്തിന്റെ ബലഹീനതയാണ് ഈ മൂപ്പില ഒരു പോക്ക് പോയത മനുഷ്യന് സ്വ സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പോലും കിടന്നുറങ്ങാൻ പോലും അല്ലേ വിശ്വാസത്തിന്റെ ബലഹീനത ഞാൻ വിവരിക്കുന്നില്ല വിശ്വാസത്തിന്റെ ആരംഭം അതിശ്രേഷ്ഠം എന്നാൽ അതിശ്രേഷ്ഠമായ വിശ്വാസത്തിന് ക്ഷീണം വന്നു വിശ്വാസത്തിന്റെ ബലഹീനത ആ ബലഹീനത വന്നു കഴിഞ്ഞപ്പോൾ ആ മിസ്രൈമിൽ ചെന്നത് ആ മിസ്രീമിൽ വെച്ച് സമ്പത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി ഇഷ്ടംപോലെ സമ്പത്ത് കാരണം അബ്രാം പതിമൂന്നാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം വായിച്ചേമോളെ ഇങ്ങനെ അബ്രാമും ഇങ്ങനെ അബ്രാമും ഭാര്യ അവനുള്ളതൊക്കെ അവനോട് കൂടെ ലോത്തും മിസ്രീം എന്ന് പുറപ്പെട്ടത് ഏകദേശത്ത് വന്ന് കന്നുകാലി വെള്ളി പൊന്ന് എന്നീ വകയിൽ അബ്രാം പോലെ ഈ ഈ ും സ്വത്തും കണ്ടമാനം കുടുംബം നമ്മൾ ഓർക്കുന്ന സമാധാനമാണെന്ന് വച്ചാൽ ഒരു സമാധാനവും ഇല്ല കാശും സ്വത്തും കൂടുമ്പോ സമാധാനം പോവുക ചൊവ്വനെ കിടന്നുറങ്ങാനൊക്കത്തില്ല കണ്ടമാനം കാശ് ഇന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഓൾ ബോഡി ഒന്ന് ചെക്കപ്പ് ചെയ്യാന്ന് ഓൾ ബോഡി അപ്പൊ അതിനവിടെ പാക്കേജ് ഉണ്ട് ആറായിരം രൂപ കൊടുക്കുമ്പോൾ ഓരോന്നിനും ഓരോന്നിനും ചെക്കപ്പിന് പോയാൽ ഇരുപതിനായിരം ആയാലും ഒക്കത്തില്ല അപ്പം ആശുപത്രിക്കാരും ഇത് ബിസിനസ്സില്ലേ അവര ഫാക്കൽറ്റി എല്ലാം കൂടെ കൂടി നമുക്ക് ആൾക്കാരെ ഇതിനകത്ത് വരുത്താൻ തന്നെ മാർഗ്ഗം അപ്പോൾ അവർ പറഞ്ഞു ഓൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ ഒരു പരസ്യം അപ്പം ഓൾ ബോഡി ചെക്കപ്പ് ആറായിരം രൂപ ആ ആ നല്ല കാര്യം എല്ലാവരോടും അങ്ങോട്ട് വന്ന് ഓൾ ബോഡി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വന്നപ്പം ക്രിയാറ്റിൻ കുറവ് ചുമ്മായിരുന്ന തള്ളയ ഒരു ഞരമ്പിന് ചെറുതായിട്ട് തളയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒരുമാതിരിപ്പെട്ട ഞരമ്പെല്ലാം പടഞ്ഞു കിടക്കുക അതല്ലേ മരുമകളോട് കയറി കൊമ്പ് ഓർക്കുന്നേ ചെക്കപ്പിന് ചെയ്യുന്നതാണ് വേറെ റിപ്പോർട്ട് വന്നപ്പം ഒരു മുഴ അത് പിന്നെ പ്രയാസപ്പെട്ട മുഴ മാറ്റുന്ന ആൾക്കാരുണ്ട് അവരെ ഒന്ന് വിളിച്ചാൽ മതി ഒരുമാതിരിപ്പെട്ട മുഴയല്ല മുഴയുടെ സ്പെഷ്യലിസ്റ്റുകളുണ്ട് അങ്ങനെയുള്ളവരുണ്ട് ഇതെല്ലാം ബിസിനസ്സാണ് കൂടുതൽ ഒരു ധാർണം കൂടെ വേണേൽ പറയാ കണ്ണാടിക്കടക്കാരും അവരും കൂടെ ധാരണയില്ല അപ്പം പരസ്യം വന്നു ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ഫ്രീ ആയിട്ടാണ് അപ്പം അപ്പനും അമ്മയും കൂടെ പഠിച്ച് തങ്കമ്മയെ ഫ്രീ ആയിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് പോകാം ആ പോയക്കാം രണ്ടുപേരും കൂടെ ടെസ്റ്റ് ചെയ്തപ്പം റിപ്പോർട്ട് അപ്പന് കുഴപ്പമില്ല അമ്മയ്ക്ക് എന്നാ ഡോക്ടറെ കണ്ട് ഡോക്ടറെ പറഞ്ഞു ഇത് അധികം നാൾ വെച്ചോണ്ടിരിക്കരുത് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ മിക്കവാറും ഇപ്പം ഇടത്തെ കണ്ണിനെ ഉള്ളൂ ഒരു ഒരു വർഷത്തിനകം അത് വലത്തെ കണ്ണയിലോട്ടും കയറും ഒടുവിൽ അമ്മ മിക്കവാറും രണ്ട് കാണും കണ്ണുപേ കാണാതെ ഉടനെ ബെപ്രാളം ഉടനെ അമ്മ അവിടെ ഇരുന്നുണ്ട് അപ്പനെ നോക്കി ഉടനെ അപ്പൻ പറഞ്ഞു എന്നാൽ കണ്ണാടിക്ക് കുറിച്ചു ഉടനെ കണ്ണാടിക്ക് കുറിച്ചു ക്ലാസും ഫ്രെയിമും എല്ലാം കൂടെ പതിനേഴായിരം ചുമ്മാ വരയ്ക്കാതിരുന്നത് ബിസിനസ് ബിസിനസ്സാന്നായി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ ഇതുപോലെ നിരവധി വിഷയങ്ങൾ എല്ലാ കാര്യത്തിലും എന്നാൽ ഞാൻ നിന്നോടൊരു മാർഗം പറഞ്ഞു തരാം അഥവാ ഒരു വൈകല്യമോ പ്രയാസമോ തോന്നിയാൽ ചെയ്യേണ്ടത് രണ്ടുപേരുടെ മുഴങ്കാലം അടക്കി സ്ത്രോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയുണ്ട് അവന്റെ അടിപ്പിണരാ നിനക്ക് സൗഖ്യമാ യഹോവ നിന്റെ അകൃത്യം മുഴുവൻ മോചിക്കും സകല രോഗങ്ങളെ സൗഖ്യമാക്കും അപ്പൊ കാശു കൂടുന്നത് സുഖമല്ല അസ്വസ്ഥതയാ ഇവിടെ അങ്ങനെ തന്നെ കാശു കൂടിയപ്പോ മഴക്കും പിണക്കവും പ്രശ്നവും ഇടയന്മാർ തമ്മിൽ ശണ്ട വിവരിക്കുന്നില്ല അമ്പ്രകടനെ ലോത്തിനെ വിളിച്ചേച്ച് പറഞ്ഞടാ ദേശമെല്ലാം വിശാലമായി ഇഷ്ടമുള്ളത് എടുത്തോ നീ അങ്ങോട്ടാന്നെ ഞാനിങ്ങോട്ടാ അപ്പൊ ലോത്ത് നോക്കി യോർദാൻ രീതിക്കുള്ള പ്രദേശമെല്ലാം നീരോട്ടമുള്ളതെന്ന് കണ്ട അങ്ങനെ ലോത്ത് കൂടാരം അടിച്ചടിച്ച് അടിച്ചടിച്ച് ഞാൻ എല്ലാ വാക്യങ്ങളും എടുപ്പിക്കുന്നില്ല സോതോമിൽ കൊണ്ട് കൂടാരം കയറ്റി അപ്രകാം നേരെ ഹെബ്രോനിലേക്ക് വന്നു ആ പതിമൂന്നിന്റെ കൊടുവിലത്തെ വാക്യം വായിച്ചേ പതിമൂന്നിന്റെ കൊടുവിലത്തെ വാക്യം ആ അപ്പോൾ കൂടാരം നീക്കി അപ്പോ നീക്കി കൂടാനം നീക്കിടെ തോപ്പിൽ വന്ന് മമറയുടെ തോപ്പിൽ വന്ന് പാർത്ത് ഒരു യാഗപീഠം പണിതു അർത്ഥം ഇത്രയേ ഉള്ളൂ വിശ്വാസത്തിൻ്റെ ആരംഭം അതിശ്രേഷ്ഠം എന്നാൽ ഇടയ്ക്ക് ബലഹീനത അതാ മിശ്രൈമിൽ പോയി ഹാഗാറിനെ കിട്ടിയത് ആ ബലഹീനതയുടെ പ്രശ്നം ഇന്നുവരെ തീർന്നിട്ടില്ല കണ്ടുകൊണ്ടിരിക്കുക എന്നാൽ അങ്ങനെ ബലഹീനനായിട്ട് അപ്രകാം തീർന്നില്ല അപ്രകാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ആ ശക്തിപ്പെട്ട കാര്യമാണ് പതിമൂന്നിൻ്റെ ഒടുവിൽ അപ്രകാം ഇത് കഴിഞ്ഞപ്പോൾ കൂടാരമടിച്ച് ഹെബ്രോനിൽ വന്നു മമ്മറയുടെ തോപ്പിൽ വന്ന് യാഗപീഠം പണിതു ഇങ്ങനെ വ്യാഖ്യാനിച്ച് ഇന്ന് അങ്ങ് നിർത്താം ഹെബ്രോൻ എന്ന വാക്കിന്റെ അർത്ഥം കൂട്ടായ്മ സ്തോത്രം സ്ത്രോത്രം എന്ന വാക്കിന്റെ അർത്ഥം ബലം യാഗവീണം പണമെന്ന് പറഞ്ഞാൽ ആരാധന അങ്ങനെയെങ്കിൽ ബലഹീനത വിശ്വാസത്തിൽ വന്നെങ്കിലും അങ്ങനെ തീർന്നില്ല അവർക്ക് ആ കൂട്ടായ്മ വന്ന് ആരാധിച്ചു ബലപ്പെട്ടു ഇന്ന് രാത്രി നിന്റെ വിശ്വാസത്തിന്റെ കുറവൊന്ന് പരിഹരിക്കണം വിശ്വാസത്തിന്റെ കുറവ് ഭരിക്കണമെങ്കിൽ കൂട്ടായ്മയിൽ വരണം വിശ്വാസത്തിന്റെ കുറവ് തീരണമെങ്കിൽ കൂട്ടായ്മയിൽ വന്നാൽ പോരെ ആരാധിക്കണം ആരാധിച്ച് ബലപ്പെടണം ഇന്ന് രാത്രി ക്ഷീണങ്ങളെല്ലാം നീങ്ങട്ടെ എല്ലാ തളർച്ചകൾ മാറട്ടെ കുറെ നാളായിട്ട് ഒന്നിച്ചു കൂടാൻ പറ്റാതൊക്കെ ഇരിക്കുകയല്ലായിരുന്നോ പലരും ഇന്ന് രാത്രി ഈ കൂട്ടായ്മയിൽ ബലപ്പെട്ടോണം സകല ക്ഷീണങ്ങളും കടുതികളും തളർച്ചകളും മാറി ഈ രാത്രി വിടുതലോടെ വീട്ടിൽ മടങ്ങിപ്പോകണം ദൈവം അനുവദിക്കുന്നെങ്കിൽ നാളെ സന്തോഷത്തോടെ പ്രത്യേക

ശ്വാസ കപ്പൽ താഴുമോ ഈ യുലകളീ ചാൻ്റെ മൂല നേറുന്നേ ശ്വാസ കപ്പൽ താഴുമോ സനും ഞാനും നേരത്തെ ഉള്ള ധാരണ എന്നാൽ അല്പം മുന്നമേ അങ്ങ് നിർത്തുക നിങ്ങൾ നേരത്തെ പോ എനിക്കും അങ്ങോട്ട് പോകാം ദൈവം അനുവദിച്ചാൽ നാളെ രാവിലെയും വൈകിട്ടും നമുക്കേറെ സമയം വചനം ധ്യാനിപ്പാൻ ദൈവം കൃപ നൽകട്ടെ